ഹലോ, ഇന്ന് വന്നിരിക്കുന്ന നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. കൂടെ നമുക്ക് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിയും ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഒരു രണ്ട് കപ്പ് അരിപ്പൊടി, ഇവിടെ ഞാൻ വറുത്ത അരിപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ചിരകിയ കുറച്ച് ഒരു പിടി തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതായത് ഒരു നുള്ളു ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അരിപ്പൊടി എത്ര എടുക്കുന്നോ അതിനനുസരിച്ചുള്ള ഉപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ചെടുക്കുന്ന സമയത്ത് ആ അപ്പത്തിൽ നമുക്ക് ഇച്ചിരി മധുരം അനുഭവപ്പെടും. അത് ഈ പഞ്ചസാര അതിൽ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ പഞ്ചസാര ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പത്തിൻ്റെ ബാറ്റർ പെട്ടെന്ന് നമുക്ക് പൊങ്ങി വരാനും നല്ല സോഫ്റ്റായിട്ട് കിട്ടാനും വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൽ സോഡാപ്പൊടി ചേർക്കുന്നില്ല, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് നോർമൽ വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ പുട്ടിൻ്റെ പുട്ടിന് മാവ് കുഴയ്ക്കുന്ന പോലെ നമുക്ക് മിക്സായി കിട്ടും. വീണ്ടും നമ്മൾ അതനുസരിച്ച് വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിലും ഇതിൽ ഒരു തരി തരി പോലെയുണ്ട്. അപ്പോൾ അതിന് മാറ്റാനായിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതിനെ ഒന്ന് ഒഴിച്ച് കുറച്ചൊഴിച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള ബാറ്ററും കൂടെ നമുക്കിതുപോലെ മിക്സ് ചെയ്തൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് വേറൊരു ബൗളിലേക്ക് ഒഴിച്ച് മാറ്റാം. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഇതൊന്ന് അടച്ച് നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ച് വെച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴത്തേക്ക് ഈ മാവ് നന്നായിട്ടൊന്ന് പൊങ്ങി പതഞ്ഞ് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ നമുക്കങ്ങനെ വെക്കാം. അപ്പോൾ ഞാൻ ഒരു കല്ലും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് ഇച്ചിരി ഭാരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ശേഷം അത് എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തവി വെച്ചൊന്ന് കറക്കി കൊടുക്കുക. കറക്കി കൊടുത്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടായി വരുമ്പം നമുക്ക് ഈ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് പരത്തേണ്ട കാര്യമില്ല, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ അത് പരന്ന് കിട്ടും. പിന്നെ ഞാൻ രണ്ട് പാത്രത്തിലാണ് അപ്പുറം ഇപ്പുറം വെച്ചാണ് ഒന്ന് പൊരിച്ചെടുക്കുക, പെട്ടെന്ന് പൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയായിട്ട്. അപ്പോൾ അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് അത് നമുക്ക് വെന്ത് കഴിയുമ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് മുട്ടക്കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്നാണ്. അതിന് ഞാൻ ഇവിടെ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടം അനുസരിച്ച് മുട്ടയുടെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അപ്പോൾ രണ്ട് മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇത്രയും ഇൻഗ്രീഡിയൻസും വേണം. ഇഞ്ചിയുടെ കൂടെ ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ വേണം. അപ്പോൾ അതിൽ ഇതിൽ വെക്കാൻ മറന്നുപോയതാണ്. അപ്പോൾ അതും കൂടെ വെച്ചിട്ട് ഇനി എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഉള്ളി വഴന്ന് വരാനുള്ള എണ്ണ ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് പെരുംജീരകമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ജീരകമല്ല, പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് പൊട്ടി വരുമ്പോൾ തന്നെ നമുക്ക് സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കറിവേപ്പില രണ്ട് തണ്ടും രണ്ട് പച്ചമുളക് നീളത്തിനൊന്ന് കീറിയതും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഇട്ട് കഴിയുമ്പോൾ തന്നെ ഈ പച്ചമുളകും കറിവേപ്പിലയും ഈ കൂട്ടത്തിലങ്ങ് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാളയാണ് നന്നായിട്ട് വഴലുന്ന അനുസരിച്ചാണ് നമുക്ക് ഈ മുട്ടക്കറിയുടെ ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
അപ്പോൾ ചേർത്ത് കൊടുത്ത സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏതൊരു കറിക്കും ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കാറുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അതിന് ശേഷം നമുക്കതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ കുരുമുളക് പൊടി വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത കുരുമുളക് പൊടിയാണ്. അപ്പോൾ ഇതിന് എരിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറു കുറച്ച് ചേർക്കുന്നുള്ളൂ. നല്ല എരിവുള്ള കുരുമുളക് പൊടിയാണ്. ഇനി അതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവില്ലാത്ത മുളക് പൊടിയാണ്. എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ കുരുമുളക് ചേർക്കുമ്പോൾ അതിൻ്റെ എരിവും ഈ മുട്ടക്കറിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് എരിവ് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കതിലേക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കാൻ ഗരം മസാല പൊടിയാണ്. ഇത് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ഗരം മസാല പൊടിയാണ്. അപ്പോൾ ഗരം മസാല പൊടി എങ്ങനെ തയ്യാറാക്കാമെന്നുള്ള വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. ഇനി ഇട്ട് കൊടുത്ത പൊടികളെല്ലാം നന്നായിട്ട് ആ ഉള്ളിയിൽ നന്നായിട്ട് മിക്സായി കിട്ടണം. അതുകൊണ്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുമ്പോൾ തന്നെ അതിൽ ആ ഒരു പച്ചമണമൊക്കെ മാറി നല്ല മൂപ്പിച്ച മണം വരും. ആ സമയത്ത് നമുക്ക് തന്നെ മനസ്സിലാകും നല്ലൊരു മണം നമുക്ക് ഈ ചേർത്ത് കൊടുത്ത മസാലയിൽ നിന്ന് കിട്ടും. അതിനുശേഷം നമുക്കിതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു മുട്ടക്കറിക്ക്, നല്ല കുറുകി കിട്ടും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ തേങ്ങാപ്പാലാണ് ഇതിൽ ചേർന്ന് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം വീണ്ടും ബാക്കിയിരിക്കുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ എരിവെല്ലാം എന്തെങ്കിലും കുരുമുളക് പൊടിയൊക്കെ ഇടുന്ന സമയത്ത് എരിവെല്ലാം കൂടി നിൽക്കുന്നെങ്കിൽ ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ അതിൻ്റെ ആ എരി എരിവൊക്കെ അത് ബാലൻസ് ചെയ്യും. അപ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയ മുട്ടക്കറിയാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഞാൻ കുറുക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതിയാക്കും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കറി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി മുട്ടയുടെ തോട് കളഞ്ഞിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ മുഴുവനായിട്ടാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുട്ട മുറിച്ച് കറിയിലേക്ക് ഇട്ട് കൊടുത്ത് കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ മുട്ട മുറിച്ച് കറിയിലേക്ക് രണ്ടാക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മുട്ടക്കറിയിൽ നമ്മൾ തക്കാളിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ സവാള ഒന്ന് വഴറ്റി മസാലപ്പൊടികളൊക്കെ ചേർത്ത് പെട്ടെന്ന് തയ്യാറാക്കിയ ഒരു മുട്ടക്കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിയാണ്. അതുപോലെ തന്നെ നമ്മുടെ അപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു അപ്പവും അതുപോലെ തന്നെ മുട്ടക്കറിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു മുട്ടക്കറി നമുക്ക് ചപ്പാത്തി, അപ്പം, ദോശ അങ്ങനെ എല്ലാത്തിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ വരെ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു മുട്ടക്കറിയാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.